പതഞ്ജലിയുടെ പ്രവർത്തനം ജനങ്ങളുടെ ആരോഗ്യത്തെയും ജീവനെയും പ്രതികൂലമായി ബാധിക്കുന്ന മൗലിക അവകാശ പ്രശ്നമാണ്. ജനങ്ങളുടെ ആരോഗ്യവും ജീവനും സംരക്ഷിക്കാൻ ഭരണഘടനാപരമായി ബാധ്യതയും ഉത്തരവാദിത്തവുമുള്ള സർക്കാരിന്റെ ഒത്താശയോടെയാണ് പതഞ്ജലിയുടെ പ്രവർത്തനം നടന്നു വരുന്നതെന്ന് ഇതുവരെ നടന്ന കോടതി നടപടികളിലൂടെ വ്യക്തമായി കഴിഞ്ഞു. Janayugom എഡിറ്റോറിയലിലൂടെ. സ്വയം പ്രഖ്യാപിത യോഗാഗുരു രാംദേവിനും പതഞ്ജലി ആയുർവേദയുടെ മാനേജിംഗ് ഡയറക്ടർ ബാലകൃഷ്ണയ്ക്കുമെതിരെ സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലി, അഹ്സനുദ്ദീൻ അമാനുള്ള എന്നിവരുടെ ബെഞ്ചിൽ നടന്നുവരുന്ന കോടതി അലക്ഷ്യ വിചാരണ മോഡി സർക്കാരും പതഞ്ജലി സ്ഥാപകരുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരായ വിചാരണ കൂടിയായി മാറുകയാണ്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് അതിനെ പ്രതിരോധിക്കാനുള്ള സർവ്വരോഗ സംഹാരിയാണ് തങ്ങളുടെ ആയുർവേദ ഉൽപ്പന്നങ്ങളെന്ന് രാജ്യവ്യാപകമായി പരസ്യങ്ങളിലൂടെ കൊട്ടിഘോഷിച്ച നടപടിക്കെതിരെ കണ്ണടച്ച മോഡി സർക്കാരിന്റെയും ആയുഷ് മന്ത്രാലയത്തിന്റെയും നടപടിയെ സുപ്രീം കോടതി ബെഞ്ച് ചൊവ്വാഴ്ച ചോദ്യം ചെയ്തു. കോടതി ഒരു പടി കൂടി കടന്ന് പതഞ്ജലി സഹസ്ഥാപകൻ രാംദേവിനെതിരെ കോടതി അലക്ഷ്യത്തിന് പുറമെ കോടതി മുമ്പാകെ പ്രതിജ്ഞാലംഘനം നടത്തിയതിനും നടപടിയെടുക്കേണ്ടി വരുമെന്ന് താക്കീത് നൽകി. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും പതഞ്ജലിയുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണെന്ന ധാരണ തിരുത്താൻ ഉതകുന്ന വിശദ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർക്കാരിനെ പ്രതിനിധീകരിച്ച് ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് നിർദ്ദേശിച്ചു. കോവിഡ് മഹാമാരി രൂക്ഷമായിരുന്ന 2020-21 വർഷങ്ങളിൽ പതഞ്ജലി ആയുർവേദയുടെ തെറ്റിദ്ധാരണാജനകമായ പരസ്യങ്ങൾ വ്യാപകമായിരുന്നപ്പോൾ എന്തുകൊണ്ട് ആ ഔഷധങ്ങൾ മുഖ്യ പ്രതിരോധ ഔഷധങ്ങൾക്കൊപ്പം ഉപയോഗിക്കാവുന്ന പൂരക ഔഷധങ്ങൾ മാത്രമാണെന്ന് ജനങ്ങളെ അറിയിക്കാൻ സർക്കാർ സന്നദ്ധമായില്ല എന്ന് കോടതി ആരാഞ്ഞു. കോടതി അലക്ഷ്യം ആരോപിക്കപ്പെട്ടവർ രാജ്യത്തുടനീളം ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഈ മഹാമാരിക്ക് യാതൊരു മറുപടിയും ഇല്ലെന്ന് കൊട്ടിഘോഷിച്ചപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ കണ്ണടച്ചു? ജസ്റ്റിസ് ഹിമ കോഹ്ലി മേത്തയോട് ചോദിച്ചു. ഫെബ്രുവരി 27-ന് സുപ്രീം കോടതി രക്തസമ്മർദ്ദം, പ്രമേഹം, ആസ്മ തുടങ്ങിയ രോഗങ്ങൾക്ക് ശാശ്വത പരിഹാരമാണ് തങ്ങളുടെ ആയുർവേദ ഔഷധങ്ങൾ എന്ന് പരസ്യങ്ങളിലൂടെയും മറ്റും പ്രചരിപ്പിക്കുന്നതിൽ നിന്നും പതഞ്ജലി ആയുർവേദ ഗുണഭോക്തൃ സ്ഥാപനത്തെ വിലക്കിയിരുന്നു. മറ്റ് വൈദ്യശാസ്ത്ര ശാഖകളെ തരം താഴ്ത്തിയും അവയെപ്പറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം നിസ്സാരവൽക്കരിച്ചും പതഞ്ജലി നടത്തുന്ന പരസ്യങ്ങളടക്കം പ്രചാരണങ്ങൾക്കെതിരെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതിനെ തുടർന്നാണ് അത്തരം പരസ്യ പ്രചാരണങ്ങൾക്കും അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾക്കും കോടതി വിലക്കേർപ്പെടുത്തിയിരുന്നത്. അത്തരം പരസ്യങ്ങൾ 1954-ലെ ഔഷധങ്ങളും മാന്ത്രിക പരിഹാര ചികിത്സകളും നിയമത്തിന് വിരുദ്ധമാണെന്ന് കോടതി നിരീക്ഷിക്കുകയും അതിൽ നിന്ന് വിട്ടുനിൽക്കാമെന്ന് പതഞ്ജലി കോടതിക്ക് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ 21-ന് ഇത് സംബന്ധിച്ച കോടതി പുറപ്പെടുവിച്ച ഉത്തരവിന് വിരുദ്ധമായി 24 മണിക്കൂറിനുള്ളിൽ രാംദേവ് പത്രസമ്മേളനം നടത്തി അതിനെ ധിക്കരിക്കുകയായിരുന്നു. ഇതാണ് പതഞ്ജലിയുടെ സഹസ്ഥാപകരായ രാംദേവിനും ബാലകൃഷ്ണയ്ക്കുമെതിരായ കോടതി അലക്ഷ്യ നടപടിയിലേക്ക് നയിച്ചത്.
രണ്ട് വ്യക്തികളിലോ അവരുടെ ബിസിനസ് സ്ഥാപനത്തിലോ ഒതുങ്ങി നിൽക്കുന്ന ഒരു നിയമപ്രശ്നമല്ല ഇത്. പതഞ്ജലിയുടെ പ്രവർത്തനം ജനങ്ങളുടെ ആരോഗ്യത്തെയും ജീവനെയും പ്രതികൂലമായി ബാധിക്കുന്ന മൗലിക അവകാശ പ്രശ്നമാണ്. ജനങ്ങളുടെ ആരോഗ്യവും ജീവനും സംരക്ഷിക്കാൻ ഭരണഘടനാപരമായി ബാധ്യതയും ഉത്തരവാദിത്വവുമുള്ള സർക്കാരിന്റെ ഒത്താശയോടെയാണ് പതഞ്ജലിയുടെ പ്രവർത്തനം നടന്നു വരുന്നതെന്ന് ഇതുവരെ നടന്ന കോടതി നടപടികളിലൂടെ വ്യക്തമായി കഴിഞ്ഞു. സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന സോളിസിറ്റർ ജനറലിന്റെ നടപടികൾ അതാണ് തെളിയിക്കുന്നത്. ഇന്ത്യയുടെ ആയുർവേദ പാരമ്പര്യത്തിന് രാജ്യത്തിന്റെ ചികിത്സാ ആരോഗ്യ പരിരക്ഷാ മേഖലയിൽ മഹത്തായ സ്ഥാനമാണുള്ളത്. എന്നാൽ അത് മറ്റെല്ലാ ചികിത്സാ ആരോഗ്യ പരിപാലന രീതികളെക്കാളും പദ്ധതികളെക്കാളും മികച്ചതാണെന്ന് അവകാശപ്പെടുന്നത് അസ്ഥാനത്താണ്. നിലവിലുള്ള വ്യത്യസ്ത സംവിധാനങ്ങൾക്ക് പരസ്പര പൂരകമായി പ്രവർത്തിക്കാനാവണം. അതിനു പകരം അതിരുകടന്ന അവകാശവാദങ്ങളും അപവാദ പ്രചരണങ്ങളും നടത്തുന്നത് അപലപനീയവും ദുഷ്ടലാക്കോടെയുള്ളതുമാണ്. ധനലാഭം മാത്രം ലക്ഷ്യമാക്കി നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ പരമ്പരാഗത ചികിത്സ ആരോഗ്യ പരിപാലന രീതികൾക്ക് തന്നെ അപമാനകരവും അവയുടെ മേൽ ജനങ്ങൾക്കുള്ള വിശ്വാസ്യതയെ ഹനിക്കുന്നതുമാണ്. അത്തരം വിധ്വംസക സംരംഭങ്ങൾക്ക് മോഡി സർക്കാർ നൽകുന്ന ഒത്താശയും പിന്തുണയും നിയമവാഴ്ചയുടെ അട്ടിമറിയും ഹീനമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുമുള്ളതാണ്. ജനങ്ങളുടെ ആരോഗ്യവും ജീവനും വിട്ടുവീഴ്ച ചെയ്ത ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ നിന്നും കോടാനുകോടി രൂപ സംഭാവനയായും തെരഞ്ഞെടുപ്പ് ബോണ്ടുകളായും കൈപ്പറ്റിയ ഒരു ഭരണകൂടത്തിൽ നിന്നും മറ്റെന്താണ് ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ളത്? Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.